പാലക്കാട് അട്ടപ്പാടിയിൽ വനവാസി യുവാവിനെ നഗ്നനാക്കി കെട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. ആലപ്പുഴ സ്വദേശിയായ വിഷ്ണു, ഷോളയൂർ സ്വദേശിയായ റെജിൽ എന്നിവരാണ് അഗളി പോലീസിന്റെ പിടിയിലായത്. അതേസമയം മധുവിന് നേരെ നടന്നതിന് സമാന ആക്രമണമാണ് 19-കാരനായ ഷിജുവിന് നേരെ നടന്നതെന്നും ശക്തമായ നടപടി വേണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു.
ശബരീശന്റെ വണ്ടിക്ക് ഒറ്റ ചവിട്ട്.
തിരിച്ചു വന്നോ?
തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോഴാണ്.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് അട്ടപ്പാടി ചിറ്റൂർ വനവാസിയൂരിലെ 19-കാരനായ ഷിജുവിനെ വാഹനത്തിന്റെ ചില്ല് തകർത്തു എന്നാരോപിച്ച് രണ്ടംഗ സംഘം മർദ്ദിച്ചത്. കയറുകൊണ്ട് കെട്ടിയിട്ടും നഗ്നനാക്കിയുമായിരുന്നു മർദ്ദനം. മർദ്ദന ദൃശ്യങ്ങൾ പ്രതികൾ തന്നെ മൊബൈൽ ഫോൺ ക്യാമറയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. എന്നാൽ സംഭവം നടന്ന് 3 ദിവസമായിട്ടും പോലീസ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. കഴിഞ്ഞ ദിവസം വിഷയം janamtv ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതോടെ ഷിജുവിന്റെ മൊഴി രേഖപ്പെടുത്തി പ്രതികളെ പിടികൂടി. ആലപ്പുഴ സ്വദേശിയായ വിഷ്ണു, ഷോളയൂർ സ്വദേശി റെജിൽ എന്നിവരാണ് പിടിയിലായത്. മുൻപ് മധുവിന് നേരെ ഉണ്ടായ ആക്രമണത്തിന് സമാന ആക്രമണമാണ് ഷിജുവിന് നേരെ ഉണ്ടായതെന്നും സംഭവത്തിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി KP Sasikala teacher ആവശ്യപ്പെട്ടു.
അട്ടപ്പാടിയിൽ ആദിവാസി പീഡനം തുടർക്കഥയാകുന്നു. മധുവിന്റെ ദയനീയാവസ്ഥ നമ്മളാരും മറന്നിട്ടില്ല. അന്ന് മധുവിനെ കെട്ടിയിട്ട് പീഡിപ്പിച്ച് കൊന്നത് നമുക്കറിയാം. ആരാണോ അത് ചെയ്തത് അവർ തന്നെയാണ് അത് വീഡിയോ എടുത്ത് അന്ന് പ്രചരിപ്പിച്ചത്. അതേ നാടകം ഇവിടെ ആവർത്തിച്ചു എന്നാണ് പറയേണ്ടത്. അട്ടപ്പാടിയിൽ ഷാജു എന്ന് പറയുന്ന 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനെ കെട്ടിയിട്ട് മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ അത് ശരിക്കു പറഞ്ഞാൽ മധുവിന്റെ തനിയാവർത്തനം തന്നെയാണ്. ആദിവാസികൾക്കെതിരെയുള്ള പീഡനങ്ങൾ തടയാനുള്ള നിയമം ഉപയോഗിച്ചുകൊണ്ട്, അട്രോസിറ്റീസ് ആക്ട് ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ വിധത്തിൽ തന്നെ പ്രതികൾക്കെതിരെ നടപടിയെടുക്കണം.
ഷിജു ബഹളം വെച്ചപ്പോൾ കെട്ടിയിടുക മാത്രമാണ് ചെയ്തതെന്നും മർദ്ദിച്ചിട്ടില്ലെന്നുമാണ് പിടിയിലായ പ്രതികൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രതികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളിൽ യുവാവിനെ നഗ്നനാക്കി കെട്ടിയിട്ട നിലയിൽ കാണാനാവും. നാട്ടുകാരാണ് ഷിജുവിനെ മോചിപ്പിച്ച് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയത്. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഷിജു മടങ്ങിയെങ്കിലും 2 ദിവസം മുൻപ് ശരീരവേദന കൂടി വീണ്ടും കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. പ്രതികൾക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതേസമയം പ്രതികളുടെ പരാതിയിൽ വാഹനത്തിന്റെ ചില്ല് തകർത്തതിന് ഷിജുവിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജനം, പാലക്കാട്.